മംഗലാപുരം എയർപോർട്ടിലേക്ക് പറന്നങ്ങോട്ട് ഇറങ്ങിക്കോളിട്ടോ. മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് വെറും അമ്പത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയണത്. നിങ്ങൾ ഗൾഫിലൊക്കെ പോയി നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാട്ടിൽ നല്ല വരുമാനമുള്ള ഒരു സ്ഥലമൊക്കെ എടുക്കണമെന്നൊക്കെ തെരഞ്ഞു നടക്കുന്ന ഒരാളാണെങ്കിൽ എന്ത് സാധനം കൊണ്ടുപോയി നട്ടാലും ഉണ്ടാവണം നല്ല മണ്ണുള്ള വളക്കൂറുള്ള സ്ഥലങ്ങൾ നോക്കിയാണെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും സാധനം നമ്മൾ കൊണ്ടുപോയി കണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ അവിടെ കിടന്ന് തന്നാലെ മുളച്ച് നല്ല രീതിക്ക് ഉണ്ടാക്കുകയും ചെയ്യും. ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട പൈവളിക പഞ്ചായത്തിൽ ബായാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഒരു എട്ടര ഏക്കർ സ്ഥലം ഈ പുറകെ കാണുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ഒക്കെ ഉള്ളൊരു വീടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇനി ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ഈ റോഡ് വരുന്ന നമുക്ക് ബയാർന്ന് വരുന്ന റോഡാണ്. ബയാർന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിന്റെ താലൂക്ക് വരുന്ന മഞ്ചേശ്വരം താലൂക്കിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ പഞ്ചായത്താണെങ്കിൽ പൈവളിക പഞ്ചായത്തിലും അതുപോലെ വില്ലേജിലെ ബയാ ബയാർ വില്ലേജ് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ ഇവിടുന്ന് രണ്ട് മിനിറ്റ് നടന്നെത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ വീടുകളൊക്കെ ആൾതാമസമൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇനി നമ്മളെ സ്ഥലം വരുന്നത് ഈ റോഡിൽ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് നമ്മളെ സ്ഥലം വരുന്നത്. രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പോയി നോക്കാം. പിന്നെ ഇനി ഇങ്ങോട്ട് വാ, ഇനി വേറൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾ ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാട്ടിൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമൊക്കെ മേടിച്ചിടണം ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കണ ഈ ഒരു പ്ലോട്ടിനകത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം കവുങ്ങുണ്ട്. നല്ല കായ പിടിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം കവുങ്ങ്. പിന്നെ തെങ്ങാണെങ്കിൽ നല്ല കായ പിടിക്കുന്ന ഒരു നൂറ്ററുപതോളം തെങ്ങുണ്ട് കേട്ടോ. അതേമാതിരി ഇപ്പൊ നിലവിൽ നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് റബ്ബർ. റബ്ബറൊക്കെ ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പതോളം റബ്ബറുണ്ട്. നല്ല നല്ല റബ്ബറുകൾ, പിന്നെ കാപ്പി ഉണ്ട്, അതുപോലെ എല്ലാ കൊക്കോ ഉണ്ട്, ഒക്കെ എല്ലാവിധ ആദായത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമായിട്ട്. പിന്നെ ഇതാക്കണ ഈ റോഡ് പോകുന്ന നമ്മളെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ് ഈ കാണുന്ന വഴി. പിന്നെ അതുപോലെ തന്നെ ഇതാക്കണേ നമുക്ക് നമ്മളെ പ്ലോട്ടിനകത്ത് ഒരു എഴുപത് സെന്റോളം നമുക്ക് പ്ലോട്ടുകളാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല റോഡ് ലെവലിൽ കിടക്കുന്ന നല്ല ലെവൽ സ്ഥലം ഒരു എഴുപത് സെന്റോളം നമുക്ക് അങ്ങനത്തെ വരുന്നത് ഇതാക്കണ അവിടെയാണ് വരുന്നത്. ആ ഒരു എഴുപത് സെന്റ് ആ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇനി ഇങ്ങോട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു എഴുപത് സെന്റ് സ്ഥലം ലെവലായി കിടക്കുന്ന സ്ഥലം ഉണ്ട്. ഇങ്ങോട്ട് വരിക, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ കാണുന്ന സ്ഥലമാണ്. ഇങ്ങോട്ട് വന്നൊക്കെയാണ് നിങ്ങൾ ഏതാ മുതൽ സ്ഥലം എന്നറിയോ? നല്ല ലെവലായി കിടക്കുന്ന സ്ഥലം കേട്ടോ. നമുക്ക് ഇങ്ങേ തലയ്ക്കൊന്ന് അങ്ങേ തല വരെ ഇങ്ങനെ നോക്കിയാൽ തെളിഞ്ഞ് കാണാം. നമുക്ക് അങ്ങ് വരെ കാണാം. നമുക്ക് ഇങ്ങനെ ഫുള്ള് ലെവലായി കിടക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് എവിടെ വേണമെങ്കിലും അഞ്ച് സെന്റോ പത്ത് സെന്റോ ഇരുപത് സെന്റോ ഒക്കെ ആയിട്ട് പ്ലോട്ടുകളാക്കി നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി നിങ്ങൾ. ഞാൻ പറയാനുള്ള കാരണം പറഞ്ഞുതരാം. അങ്ങോട്ട് വരും നിങ്ങൾ. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ റോഡാണ് ഈ കാണുന്നത്. നല്ല റോഡ്, ഏത് വണ്ടി വേണമെങ്കിലും വരാൻ സൗകര്യത്തിനുള്ള വലിയ റോഡ് തന്നെയാണ്. പിന്നെ ഇതാക്കണേ കറണ്ടിന്റെ കണക്ഷനൊക്കെ ഇതാക്കണം. നമുക്കിവിടെ നമ്മൾ പ്ലോട്ടിന്റെ തൊട്ട് ഫ്രണ്ട് തന്നെ ഇതാക്കണേ. അടുത്തൊക്കെ ഇതാക്കണ ഒരുപാട് വീടുകളുണ്ട്. അത് നോക്കിയാണേ ആ ഒരു ഭാഗത്തോട്ടൊക്കെ കണ്ടങ്ങൾ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തർ മേടിച്ചിട്ട സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതാക്കണ അങ്ങോട്ടൊക്കെ ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഓരോരുത്തർ അളന്ന് പ്ലോട്ടുകളാക്കിയിട്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങോട്ടാ കാണണം നോക്കട്ടെ. അങ്ങോട്ട് നോക്ക്, നല്ല സ്ഥലമാണ് കേട്ടോ. അത് നോക്ക്, ഒരുപാട് ആൾക്കാരൊക്കെ താമസിക്കുന്ന നല്ലൊരു പ്രദേശം കൂടിയാണ്. ഇനി നമ്മളെ ഒരു പ്ലോട്ട് നമുക്ക് എൻ എച്ച് അറുപത്തി ആറിലോട്ട് വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. അതുപോലെ കാസർഗോഡ് നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്ററും, അതുപോലെ തന്നെ മംഗലാപുരത്ത് നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ മംഗലാപുരത്തിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള. പിന്നെ നമുക്ക് കർണാടക പുത്തൂരിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ മാത്രം കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴി തന്നെ ഇവിടെ ഒരു പട്ടിക്കൂടൊക്കെ ഉണ്ട്. വേണേൽ വീട്ടിൽ പട്ടികളൊക്കെ വളർത്തണമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചെറിയൊരു കൂട് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വീടാണ് ഇപ്പൊ ഈ കാണുന്നത്. മൊത്തം ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു വീടാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യം പറമ്പിൽ എന്തൊക്കെ സംഭവങ്ങളിലൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയിട്ട് നോക്കാം. നമുക്ക് സ്ഥലം മൊത്തത്തിൽ കാണാൻ പോണതിന് മുന്നേ ഇവിടുന്നുള്ള ഏകദേശം ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചത് ഇതാക്കണം. നമ്മൾ വന്ന വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇതാക്കണ ഈ ഈ ഒരു ഭാഗത്ത് റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് കാണുന്നത് റബ്ബറാണ്. ആ മേലെ കിണർ നോക്കിയാൽ നമ്മൾ നേരത്തെ കാണിച്ചില്ല ഒരു എഴുപത് സെന്റ് സ്ഥലം പ്ലോട്ട് തിരിക്കാനുള്ളത് അതിന്റെ മേലെ ഭാഗത്താണ്. പിന്നെ റബ്ബർ അത് മൊത്തം ഇങ്ങനെ വന്ന് അവിടുന്ന് അങ്ങനെ കടന്നിട്ട് വന്നിട്ട് നോക്കിയാണ് ഇപ്പൊ ഈ കാണുന്ന ഫുള്ള് തെങ്ങും കവുങ്ങും ഒക്കെ കേട്ടോ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന റബ്ബറാണ് അങ്ങ് ആ ഭാഗത്ത് കാണുന്നത്. മൊത്തം ഒരു എട്ടര ഏക്കർ സ്ഥലമുണ്ട്. ദുനിയാവ് കുറെ ഉണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിട്ട്. നിങ്ങൾ നോക്കിയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓരോ ഭാഗത്തും പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയി കാണാം. നമുക്ക് പോരിഞ്ഞ് ഇങ്ങോട്ട് വരും. നിങ്ങൾ ഇതൊന്ന് വന്ന് നോക്കിയാണ് സ്ഥലം ഫുള്ള് കാടെല്ലാം കൊത്തി നല്ല നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമാട്ടോ. പിന്നെ നിങ്ങൾ ഇതാക്കണ പറമ്പെല്ലാം നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേനക്ക് നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ എല്ലായിടത്തോട്ടും ഉണ്ട്. ഫുള്ള് കാട് കൊത്തി നീറ്റായി കിടക്കുക. അതിൽ മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറോളം കവുങ്ങുകളാണ് ഈ ഒരു പ്ലോട്ടിനകത്തുള്ള നല്ല കായ പിടിക്കണ കവുങ്ങുകൾ. പിന്നെ ഇതാക്കണേ ഒരുവിധം എല്ലാ മരത്തെ കൂടി ഇതേമാതിരിക്ക് കുരുമുളകെല്ലാം ഫുള്ള് കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം കവുങ്ങുമ്മ കൂടി ഉണ്ട് കേട്ടോ. അതേമാതിരിക്ക് ഇതാക്കണേ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല കാപ്പി വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനുള്ള കാപ്പി പൊടിക്കെല്ലാം കാപ്പിയെല്ലാം ഉണ്ട്. ഇടയ്ക്ക് ഇടവിളയായിട്ട് ഇങ്ങനെ കൃഷിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാക്കണ് കാപ്പിയെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പറമ്പിനകത്ത് കുളം വരുന്നത് രണ്ട് കുളം ഉണ്ട് അതിനകത്ത്. ഇതാക്കണേ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഒരു കുളം വരുന്നത്. അപ്പൊ ഇനി അത് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ നല്ല വെള്ളമുള്ള നല്ല കുളം ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഭാഗത്താണ് കുളം ഉണ്ടാകുമ്പോൾ പോയി നോക്കാം നമുക്ക്. പിന്നെ എന്ത് കൃഷി ചെയ്യാനുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് വെള്ളത്തിന്റെ വെള്ളത്തിന്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്ന് നോക്കിയാൽ നിങ്ങൾ കുളമാണ് ഈ കാണുന്നത്. ഇതിനകത്തുള്ള വെള്ളങ്ങൾ നോക്കിയാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് രണ്ട് കുളമുണ്ട്, ഒരു കിണറുണ്ട്, ബോർവെല്ലുണ്ട്, തുരങ്കുണ്ട്. പിന്നെ ഇതാക്കണ ഈ കുളത്തുനിന്ന് വെള്ളം അടിക്കണതിന്റെ മോട്ടോർ വരെയാണ് കാണുന്നത്. അഞ്ച് എച്ച് പിന്റെ മോട്ടറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പറമ്പിന്റെ എല്ലാ ഭാഗത്തും എല്ലാ മുക്കിലും മൂലയിലും സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. വേനൽക്കെല്ലാം ഫുള്ള് നനയ്ക്കാനുള്ള എല്ലാ സൗകര്യവും ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ നമ്മൾ പ്ലോട്ടിന്റെ കുറച്ച് താഴെ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. നല്ല രസമുള്ള സ്ഥലം, ഫുള്ള് നീറ്റായി കിടക്കുന്ന സ്ഥലമാണ്. കവുങ്ങൊക്കെ നല്ല നല്ല കായ പിടിക്കണ കവുങ്ങ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല രസമുള്ള ഒരു തോട്ടാണ്. ഇനി വരി നമുക്ക് അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഇങ്ങനെ വെള്ളത്തിന്റെ സൗകര്യമൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇനി നിങ്ങൾ ഗൾഫിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലം കാണാൻ വരുന്നുണ്ടെങ്കിൽ മംഗലാപുരം എയർപോർട്ടിലേക്ക് പറന്നങ്ങോട്ട് ഇറങ്ങിക്കോളിട്ടോ. മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് വെറും അമ്പത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയണത്. പിന്നെ വരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന സ്ഥലം. അപ്പൊ കവുങ്ങുകൾ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കിയാണെങ്കിൽ കാപ്പി ഏകദേശം ഒരു മുപ്പതോളം കാപ്പിയാണ് ഇതേമാതിരിക്കുള്ള നല്ല കായ പിടിക്കണ മുപ്പതോളം കാപ്പിയാണുള്ളത്.
അതേമാതിരിക്ക് തൊട്ടിപ്പുറത്ത് നോക്കി കൊക്കോയാണ് ഈ കാണുന്നത്. ഒരു അമ്പതോളം കൊക്കോ ഉണ്ട്. ഇതേമാതിരിക്ക് നല്ല കായ്ക്കണ കൊക്കോ, നല്ല നീറ്റായിട്ട് കിടക്കണ സ്ഥലം. ഫുള്ള് കാടെല്ലാം കൊത്തി വളമൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് പരിപാലിക്കണ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇനി നമുക്ക് കാണാനുള്ള റബ്ബർ കാണാണ്ട്, തെങ്ങും കാണാനുണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലോട്ട് പറഞ്ഞു വിടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര കിലോമീറ്ററിൽ പൈവളികയിൽ എത്തിക്കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതുപോലെ തന്നെ കയർക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പറമ്പിന്റെ കുറച്ച് താഴെ ഭാഗത്ത് നിന്ന് ഇവിടുന്നുള്ള ഒരു ഏകദേശം വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളെ പറമ്പിനകത്തുള്ള രണ്ടാമത്തെ കുളമാണ് ഈ കാണിച്ചു തരാൻ പോണത്. ഇങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു കുളത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു കുളത്തിനകത്താണ് നമുക്ക് ഒരു ബോർവെല്ലുണ്ട്, അതുപോലെ തന്നെ ഒരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ വറ്റാത്ത വെള്ളം, നല്ല സ്ഫടികമായിരുത്ത വെള്ളമാണ്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ. പിന്നെ നോക്കണേ പറമ്പിൽ എല്ലായിടത്തും വേനൽക്ക് നനയ്ക്കാൻ അഞ്ച് എച്ച് പിന്റെ മോട്ടറാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രീ കണക്ഷനാണ്. അവിടെ നോക്കിയേ എല്ലായിടത്തോട്ടും നനയ്ക്കാനുള്ള സൗകര്യത്തിനുള്ള സ്പ്രിങ്ക്ലറും കാര്യങ്ങളൊക്കെ മൊത്തത്തിലാക്കിയിട്ടുണ്ട്. ഫ്രീ കണക്ഷനാണ് കറണ്ടൊക്കെ വരുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് സാധനം കൊണ്ടുപോയി നട്ടാലും ഉണ്ടാവണം നല്ല മണ്ണുള്ള വളക്കൂറുള്ള സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും സാധനം നമ്മൾ കൊണ്ടുപോയി കണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ അവിടെ കിടന്ന് തന്നാലെ മുളച്ച് നല്ല രീതിക്ക് ഉണ്ടാക്കുകയും ചെയ്യും. അത്രയ്ക്ക് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് കേട്ടോ. അതിനിപ്പോ കാപ്പി കൃഷിയാണെങ്കിലും ഇനിയിപ്പോ അല്ല വാഴ കൃഷിയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ആ വാഴയൊക്കെ വളർന്ന് കണ്ട് ഒക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഈ കവുങ്ങിന്റെ ഒക്കെ വണ്ണവും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങള്. അതേമാതിരി എവിടെ ഒരു പാറയോ വെട്ടുപാറ അല്ലെങ്കിൽ കരി ഇങ്ങനത്തെ കരിങ്കൽ പാറ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഫുള്ള് മണ്ണാണ്, നല്ല മണ്ണായിട്ടുള്ള സ്ഥലം. പിന്നെ വെള്ളത്തിന്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ, നല്ല വറ്റാത്ത വെള്ളം. ഞങ്ങൾ നോക്കേണ്ടത് കണ്ടില്ലേ, എല്ലായിടത്തും ഇതേമാതിരിക്ക് സ്പ്രിംഗ്ലർ ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. മൊത്തത്തിൽ എല്ലായിടത്തും സ്പ്രിംഗ്ലർ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ സ്ഥലം കണ്ടിട്ട് എങ്ങനെയുണ്ട്, നിങ്ങളൊന്ന് അഭിപ്രായം പറയും, എങ്ങനെയുണ്ട് സ്ഥലം? അപ്പൊ ഇതാക്കണ ഇപ്പൊ നമ്മളിപ്പോ നിൽക്കണ റബ്ബറിലാണ് കേട്ടോ. അപ്പൊ ആ കാണുന്ന കവുങ്ങും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാട്ട് ഇപ്പൊ ഇതിലാണ് ഇപ്പൊ നമ്മള് കേറി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇങ്ങോട്ട് വരി, നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം, ഇങ്ങോട്ട് വരി. ഇനി ഇതാക്കണേ നമുക്ക് നമ്മളെ പ്ലോട്ടിന്റെ ഈ ഒരു ഭാഗത്ത് ഇതാക്കണേ നമുക്ക് ഇതിലേം റോഡ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പ്ലോട്ടിന്റെ ബാക്ക് സൈഡിൽ ഇപ്പൊ ഇങ്ങേ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് ടാറിങ് റോഡ് വരുന്നുണ്ട്. അടുത്തൊക്കെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഒക്കെ അലാക്കിന്റെ അലാക്കിന്റെ വലിയ വലിയ വീടുകളാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇതിലൊക്കെ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുകളാണുള്ളത്. ഇപ്പൊ നമ്മളീ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് ഇതാക്കണ ഏകദേശം അവിടം വരെ വരുന്നുണ്ട്. ആ ഒരു ഭാഗം വരെ അത്രയും വരുന്നുണ്ട് നമുക്ക് ഫ്രണ്ടേജ് കേട്ടോ. ഇനി ഇതാക്കുന്ന നമ്മളെ പ്ലോട്ടിന്റെ ഈ ഒരു സൈഡിൽ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ എടുക്കാനുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരി, റബ്ബർ കാണിച്ചു തരാം.
റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
ആ
നല്ല കിടിലൻ കിടിലൻ റബ്ബറുകൾ റബ്ബറുകളല്ലേ? എത്ര ഏകദേശം എത്ര പറഞ്ഞേ?
ആ എഴുന്നൂറ്റി അമ്പതോളം റബ്ബറുകളുണ്ട്. നിങ്ങൾക്ക് പാല് കൊടുക്കണമെങ്കിൽ പാല് കൊടുക്കാൻ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയും ബോക്കരൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് ഉണ്ട് കേട്ടോ. പാല് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ വണ്ടി ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ഇതിനെ വരുന്നതാണ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ റബ്ബറുകൾ നൂറ്റഞ്ച് ഇനത്തിൽ പെട്ടിട്ടുള്ള റബ്ബറുകളാണ് കേട്ടോ.
ഏകദേശം എഴുന്നൂറ്റി അൻപതോളം റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കണ്ടില്ലെങ്കിൽ നല്ല നല്ല കിടിലം കിടിലം മരങ്ങളാണ്. നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് ഈ റബ്ബർ മരങ്ങൾ കിടക്കുന്നത്. ഒന്ന് ഈ
വീടിന്റെ ആ ഭാഗത്തുള്ള റബ്ബറുകൾ നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ്. ഈ ഒരു ഭാഗത്ത് നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ടിട്ടുള്ള റബ്ബറുകളാണ്. ഒക്കെ ആറാം വർഷം ടാപ്പിംഗ് ആക്കിയിട്ട് ആറാം വർഷം പ്രായമായിട്ടുള്ള റബ്ബറുകളാണ്. ലൈനൊക്കെ നോക്കി പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ കാടെല്ലാം കൊത്തി നല്ല നീറ്റായിട്ട് കിടക്കണതാണ്. ടാപ്പിംഗ് ആക്കി പോകാനാണെങ്കിലും പാലെടുത്തോണ്ട് നടക്കാനാണെങ്കിലും ഒക്കെ സുഖമാണ് കേട്ടോ. അത് നോക്കി. പിന്നെ നോക്കണേ ഈ റബ്ബറൊക്കെ നോക്കി നിങ്ങള്, ഒക്കെ നല്ല പാല് കിട്ടുന്ന നല്ല നല്ല റബ്ബറുകളാണ് കേട്ടോ. ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും മോശമൊന്നുമില്ലാത്ത നല്ല നല്ല ഇതൊക്കെയാണ്. നോക്കി ചിരട്ടയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന തന്നെയാണ്. ഒക്കെ നോക്കി.
ഇനിയിപ്പോൾ പാലെടുത്ത് പോകാനാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല സൗകര്യമാണ്. ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാട്ടിലോ മേട്ടിലോ ഒന്നും അല്ല, അടുത്തടുത്തൊക്കെ ഇതാണ് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു എട്ട് ഏക്കറ എട്ടര ഏക്കറിന് ചുറ്റുപാടും ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് തന്നെ മിഷൻ പേരും കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
പിന്നെ
അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. കണ്ടില്ലെങ്കിൽ അടുത്തടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുള്ള ഏരിയയും കൂടിയാണ്. ഒന്നിനൊന്നും ഒരു പേടി പേടിക്കണ്ട അല്ലേ?
അതെ, അപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ദുനിയാവ് കുറെ നടന്നിങ്ങോട്ട് എത്തി അവസാനം നമ്മൾ എത്തിയതാക്കണം തെങ്ങും തോട്ടത്തിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് കേട്ടോ. തെങ്ങൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കായ്ക്കണ തെങ്ങ്, ഏകദേശം നൂറ്റി അറുപതോളം തെങ്ങുകളാണല്ലോ നല്ല കായ്ക്കണ തെങ്ങ്. നമ്മളിപ്പോ നേരത്തെ അവിടെ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഭാഗത്ത് നിന്ന് നേരത്തെ വന്ന് റബ്ബറെല്ലാം കാണിച്ചു കഴിഞ്ഞ് നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറാന്നൊക്കെ പറഞ്ഞ ആ ഒരു ഭാഗത്തുനിന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ആ റബ്ബർ കഴിഞ്ഞ തൊട്ടിപ്പുറത്ത് കാണുന്ന കവുങ്ങും തോട്ടാണ്. കവുങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമുക്ക് ഇതാക്കണ ഈ തെങ്ങും തോട്ടം കേട്ടോ. തെങ്ങൊക്കെ ഏകദേശം നൂറ്ററുപതോളം തെങ്ങ് ഇതാ മാതിരിക്ക് ഇങ്ങനെ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് തെങ്ങ് തോട്ടമൊക്കെ ഇതാക്കണം. ഇവിടുന്ന് നോക്കി നമുക്ക് അങ്ങേ തല വരെ കാണാം. ഏകദേശം ലെവലായി കിടക്കുന്ന സ്ഥലമാണ് ഈ തെങ്ങിരിക്കുന്ന ഭാഗത്ത്. എന്താ പറയാ, അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന തെങ്ങാണ്. ഇപ്പൊ ഇപ്രാവശ്യം തേങ്ങ പറിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ കായ കുറവായിട്ടായിരിക്കും കാണുക. നല്ല കായ്ക്കണ തെങ്ങാണ്. പിന്നെ ഇതാക്കണ നമുക്ക് ഈ തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അപ്പുറം കാണുന്നത് നമ്മളെ റബ്ബർ തോട്ടം. ബാക്കി ബാലൻസ് ഉള്ള റബ്ബറാണ് കേട്ടോ. നേരത്തെ കണ്ടതിന്റെ ബാക്കി മൊത്തം എഴുന്നൂറ്റി അമ്പതോളം റബ്ബറുകളാണ്. ഇത് നാനൂറ്റി പതിനാല് ഇനത്തിൽ പെട്ടിട്ടുള്ള റബ്ബറുകളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പൊ ഇതാക്കണ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബാക്കി ബാലൻസ് റബ്ബറാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. നാനൂറ്റി പതിനാല് ഇനത്തിൽ പെട്ടിട്ടുള്ള നേരത്തെ കണ്ട അതേ സെയിം അതേ അതിന്റെ കൂടെ വെച്ചിട്ടുള്ള മരം തന്നെയാണ്. ടാപ്പിംഗ് ആക്കിയിട്ട് ആറാം വർഷമായിട്ടുള്ള മരങ്ങൾ തന്നെയാണ്. ഒക്കെ അതേപോലെയുള്ള സെയിം മരങ്ങൾ തന്നെയാണ് കേട്ടോ. നാനൂറ്റി പതിനാല് ഇനമാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഒക്കെ ഏകദേശം നല്ല നല്ല മരങ്ങളാണ്, നല്ല പാല് കിട്ടുന്ന മരങ്ങളാണ്. പ്ലാറ്റോറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നേരത്തെ കണ്ടതുപോലെ നല്ല നീറ്റായി കിടക്കുന്ന പ്ലാറ്റോറും കാര്യങ്ങളും ടാപ്പിംഗ് ആക്കി നടക്കാനും പാലെടുത്ത് കൊണ്ട് പോകാനൊക്കെ സുഖമാണ്. നല്ല നീറ്റായിട്ട് കിടക്കണ പ്ലോട്ടാണ്. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത് ആരാധനാലയങ്ങൾ നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മുസ്ലിം പള്ളിയുണ്ട്, അതുപോലെ അമ്പലമുണ്ട്. പിന്നെ ഹൊസങ്കടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പർമുദ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നമുക്ക് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്തിന്റെ അതിര് കാണിച്ചാൽ അങ്ങോട്ട് വന്ന് വന്ന് നോക്കി പറമ്പിന്റെ ബൗണ്ടറി ഫുള്ള് ക്ലിയർ ആക്കിയിട്ടേക്കാണ് കേട്ടോ. ഈ ഇതുപോലെ ചാല് കീറി ഇട്ടേക്കാണ്. ഈ ഒരു സ്ഥലം അപ്പുറത്തെ സ്ഥലമായിട്ട് ഇനി അതിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാനൊന്നുമില്ല.
ഫുള്ള് ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ് ഇതേപോലെ ചാല് കീറിയിട്ടോ. അപ്പൊ ഇങ്ങോട്ട് വാ, ഇനി നമുക്ക് മെഷീൻ വരെയൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് ഇതിനകത്തുള്ള മെഷീൻ വര കേട്ടോ. അത്യാവശ്യം നല്ല നിന്നിരിക്കാനൊക്കെ നല്ല സൗകര്യം, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റ് ഉറയിച്ച് വെക്കാനാണെങ്കിലും മെഷീനൊക്കെ നോക്കിയാൽ നല്ല സാധാ മെഷീനാണ്, നല്ല സ്മൂത്ത് നല്ല മെഷീൻ കേട്ടോ. പിന്നെ നിലമൊക്കെ ഫുള്ള് കോൺക്രീറ്റ് കോൺക്രീറ്റ് എല്ലാം ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ട്. പൈപ്പ് പൈപ്പിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഷെഡാണ്, എന്താ പറയാ, സാധാ ഷെഡാണ്. നല്ല സൗകര്യമുള്ള നിന്നിരിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ ഷീറ്റ് അടിക്കണോടത്ത്. പിന്നെ നമുക്ക് നമുക്ക് ഇവിടെ തൊട്ട് ചാരി ഒരു വിറക് വരയും കൂടെ ഉണ്ട്. ഇനി ഷീറ്റെല്ലാം ഉണക്കാൻ വേണ്ടി പുകപ്പരുണ്ട്. പുകപ്പര വലിയ പുകപ്പരയാണ്. നമുക്ക് ഇവിടെയാണ് പുകപ്പര വരുന്നത്. ഇനി അതൊന്ന് കാണാം നമുക്ക്. ഇങ്ങോട്ട് വന്നൊക്കെയാണ് നിങ്ങൾ പുകപ്പര. പുകപ്പര പറഞ്ഞാൽ നല്ല സൗകര്യമുള്ള വലിയ പുകപ്പരയാണ്. നമുക്ക് അടയ്ക്ക ഉണങ്ങാനും ഷീറ്റ് ഉണങ്ങാനൊക്കെ സുഖമാണ്. വലിയൊരു അലാക്കിന്റെ പുകപ്പര. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കുക നിങ്ങൾ. കുറേ ഷീറ്റ് ഇടാൻ സൗകര്യത്തിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു റൂം, വലിയൊരു റൂം തന്നെ ആയിട്ടുണ്ട് അല്ലേ. വലിയൊരു പോപ്പരയാണ്. ഇവിടെ ഇതാക്കണ അടക്കെല്ലാം ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. അതിനുള്ള അത്രയ്ക്ക് നല്ല സൗകര്യമുള്ള വലിയ പോപ്പരയാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരി, നമുക്കിവിടെ ഒരു വെള്ളമെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളം കൊള്ളുന്ന വലിയൊരു ടാങ്ക് ഉണ്ട്. അപ്പൊ ഇതാക്കണേ, ഇനി ഇങ്ങോട്ട് വന്ന് നോക്കി, അടുത്ത ഇങ്ങോട്ട് വാ. നമുക്ക് നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ നമുക്കിവിടെ ഒരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, എപ്പോഴും ഫുൾ ടൈം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണതാണ്. നല്ല വെള്ളമുള്ളതാണ്. അപ്പൊ ഒരു തുരങ്കം കൂടി ഉണ്ട്. അത് നോക്കി അതിനകത്ത് പൈപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. പൈപ്പിന്റെ കണക്ഷനൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഫുൾ ടൈം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും.
ഇത് കാസർഗോഡുള്ള ഒരു പ്രത്യേകത അല്ലേ?
ആ, നമ്മള് കാസർഗോഡിനുള്ള പ്രത്യേകതയാണ് എല്ലായിടത്തും ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും കാണും ഇങ്ങനെ കിണറും കുളവും എല്ലാ ബോർവെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് വീടിനോട് ചേർന്നിട്ട് തന്നെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലും ആയിട്ട് ഇതുപോലെ നല്ല തുരങ്കം എല്ലാം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിൽ പൈവളിക പഞ്ചായത്തിൽപ്പെട്ട ബായാർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ എട്ട് ഏക്കർ അൻപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ അതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്ലോട്ടുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.